റോമാ ലേഖനം അഞ്ചാം അധ്യായം അഞ്ചാം തിരലിഖിതം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു ഈ നിമിഷങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം ജീവിതത്തിൻ്റെ പലതരത്തിലുള്ള വ്യഗ്രതകളിൽ നിന്ന് നമ്മുടെ ഹൃദയത്തെ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി ഇപ്പോൾ എളിമപ്പെടുത്താം പരിശുദ്ധാത്മാവേ ഈ ശുശ്രോഷയുടെ ആമുഖ നിമിഷങ്ങളിൽ തന്നെ ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് എഴുന്നള്ളി വന്ന് ഞങ്ങളുടെ മനസ്സുകളെ പ്രകാശിപ്പിക്കണമേ എല്ലാവരും കരങ്ങൾ തുറന്നു പിടിക്കുക ഹൃദയം ദൈവസന്നിധിയിലേക്ക് ഉയർത്തുക പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുകയാണ് പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ ഒരുപാട് കാലങ്ങളായി ദുഃഖം സങ്കടം വിഷാദം വേദന ഒരുപാട് അന്ധകാരങ്ങൾ വ്യാപരിക്കുകയാണ് തളർന്ന എന്റെ മനസ്സിലേക്ക് പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വന്ന് എന്നെ സഹായിക്കണമേ പാവന യുവി താഴ്വര ജീവനില്ലാത്ത ജീവിതത്തിന് വിശുഗതാൽ മേ ഓ പാവനാ സൂര്യ നിറയുതാൽ മവനില്ല ജീവിത oh uh... പരിശുതാത്മാവായ ദൈവമേ എൻ്റെ ഹൃദയം ദുർബലമായിരിക്കും അവിടെ നിന്ന് അറിയുന്നുണ്ടല്ലോ ഇന്നെനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല പരിശുതാത്മാവേ ദൈവവചനം കേൾക്കുമ്പോൾ അത് വിശ്വസിക്കാനും സ്വീകരിക്കാനും പറ്റാത്ത വിധം എൻ്റെ ഹൃദയം കഠിനമായി പോയി സ്നേഹിക്കാനും ക്ഷമിക്കാനും പറ്റാത്ത വിധം എന്റെ ഹൃദയം കല്ലിച്ചു പോയി ഇന്ന് എന്റെ ആത്മാവ് മരവിച്ച അവസ്ഥയിലാണ് ഞാനൊരു മരച്ച മനുഷ്യനാണ് എൻ്റെ ആത്മീയ നന്മകളെല്ലാം മങ്ങിപ്പോയി എന്നെ സഹായിക്കണമേ രണ്ട് കരങ്ങളും അല്പമ ഉയർത്തി എല്ലാ ദൈവമക്കളും ഹൃദയം തുറന്ന് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധാത്മാവേ ജീവിതത്തിൽ മനവിതുക മനസ്സ് വീണ്ടും എന്നെ സ്പർശിക്കണം വീണ്ടും പാവന പിറങ്ങി ജീവനില്ലാത്ത ജീവിതത്തിന് വിശിഗ്ക്കണമേം ജീവം തുടമേം ഇടപെടണമേ Oh ലൂക്കായുടെ സുവിശേഷത്തിൽ പതിനൊന്നാം അധ്യായം ഒൻപത് മുതൽ പതിമൂന്ന് വരെയുള്ള തിരലഹിതങ്ങൾ ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും മുട്ടുവിൻ നിങ്ങൾക്കായി തുറന്നു കിട്ടും ചോദിക്കുന്ന ഏവന് ലഭിക്കുന്നു അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു മുട്ടവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു മകൻ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുന്ന ഏത് പിതാവാണ് നിങ്ങളിലുള്ളത് മകൻ അപ്പം ചോദിച്ചാൽ പകരം നിങ്ങൾ തേളിനെ കൊടുക്കുമോ മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ തന്നോട് ചോദിക്കുന്നവർക്ക് അവിടുന്ന് എത്രയോ അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല പ്രിയപ്പെട്ട ദൈവമക്കളെ അനേകരുടെ ജീവിതത്തിൽ അവരാഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട് ഒരു ആത്മീയ അഭിവൃദ്ധി പ്രാർത്ഥനയിലൊരു വളർച്ച ദൈവാനുഭവത്തിൽ അല്പം കൂടിയൊരു വളർച്ച എന്നാൽ ആ ആത്മീയ വളർച്ച ലഭിക്കാത്തതിൻ്റെ വേദന പലരുടെയും ജീവിതത്തെ വിഷമിപ്പിക്കുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതിനെക്കുറിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം വെളിപ്പെടുത്തിയ ഒരു വെളിപ്പെടുത്തലാണ് നമ്മുടെ അഭ്യാസം കൊണ്ടല്ല ദൈവാനുഭവത്തിൻ്റെയും ആത്മീയതയുടെയും അഭിവൃദ്ധി ഉണ്ടാകുന്നത് പിന്നെയോ ദൈവരാജ്യത്തിൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങൾ എത്രമാത്രം സ്വീകരിക്കുന്നുവോ ദൈവരാജ്യത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കാൻ ഞാൻ നിങ്ങൾ എത്രമാത്രം ഹൃദയം തുറക്കുന്നുവോ അത്രമാത്രം ആത്മീയ അഭിവൃദ്ധി ദൈവരാജ്യ അഭിഷേകങ്ങൾ പരിശുദ്ധാത്മ വരദാനങ്ങൾ ദൈവ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തുകയാണ് ഇതിനെക്കുറിച്ച് കത്തോലിക്കാ സഭയുടെ യുവജനങ്ങൾക്കുള്ള മതബോധന ഗ്രന്ഥത്തിൽ സഭയുടെ ഔദ്യോഗികമായ പ്രബോധനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ് നൂറ്റി ഇരുപതാമത്തെ ഗണ്ണികയിൽ സഭ പഠിപ്പിക്കുകയാണ് നമ്മിലുള്ള പരിശുദ്ധാത്മാവിനോട് നമ്മൾ എത്രമാത്രം തുറവിയുള്ളവരായിരിക്കുമോ അത്രമാത്രം അവിടുന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ യജമാനനായിരിക്കും സഭയുടെ പടുത്തുയർത്തലിനു വേണ്ടി ഇന്നും നമുക്ക് അവിടുന്ന് അതിവേഗം സിദ്ധികൾ നൽകുകയും ചെയ്യും അതുകൊണ്ട് ശരീരത്തിൻ്റെ പ്രവൃത്തികൾക്ക് പകരം പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നമ്മിൽ വളരാൻ തുടങ്ങും ഹാലലു സഭ ദൈവമക്കളെ പഠിപ്പിക്കുകയാണ് നമ്മിലുള്ള പരിശുദ്ധാത്മാവിന് നമ്മൾ എത്രമാത്രം നമ്മുടെ ഹൃദയം തുറന്നു കൊടുക്കുന്നുവോ അത്രമാത്രം പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൻ്റെ യജമാനനായിരിക്കും തുടർന്ന് പഠിപ്പിക്കുകയാണ് പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൻ്റെ യജമാനനായി തീരുന്നതിനനുസരിച്ച് ശരീരത്തിൻ്റെ പ്രവൃത്തികൾക്ക് പകരം ആത്മാവിൻ്റെ ഫലങ്ങൾ നമ്മിൽ കണ്ടു തുടങ്ങും പ്രീസ് അലാട് നമ്മുടെ അധ്വാനം അനുസരിച്ചല്ല ആത്മാവിന്റെ ഫലങ്ങൾ കണ്ടു തുടങ്ങുന്നത് നമ്മുടെ അഭ്യാസം അനുസരിച്ചുമല്ല ആത്മീയ അനുഭവം തമ്മിൽ വളർന്നു വരുന്നത് പിന്നെയോ ജീവിക്കുന്ന ദൈവത്തിന്റെ അരൂപിക്ക് വേണ്ടി നമ്മുടെ ഹൃദയം ഈ അരൂപി മാമോദീസയിലൂടെയും സൈലലേപനത്തിലൂടെയും മറ്റനേക വിധത്തിലും നമ്മിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുകയാണ് നമ്മിലുള്ള ഈ ദൈവത്തിൻ്റെ ആത്മാവിന് നമ്മൾ എത്രമാത്രം ഹൃദയം തുറന്നു കൊടുക്കുന്നുവോ അത്ര കണ്ട് ഈ ആത്മാവ് നമ്മുടെ യജമാനനായി മാറും ആലലുയ്യ ആ ലൂയ്യ ഇതൊരു സത്യമാണ് സഹോദരങ്ങളെ ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു അനുഭവം പറയാം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ഞാൻ സെമിനാരി ചേരുന്നത് അന്ന് എൻ്റെ ജീവിതത്തിൽ ഒരു ആഗ്രഹം ഒരു പ്രാർത്ഥനാ പുസ്തകം വായിച്ചപ്പോൾ വിശുദ്ധ കുർബാനയിൽ ഒരു പ്രാർത്ഥന വായിച്ചപ്പോൾ വിശുദ്ധ കുർബാനയിലെ ഒരു പ്രാർത്ഥന ഇങ്ങനെ എന്റെ ശ്രദ്ധപ്പെട്ടു വിശുദ്ധരിൽ സംപ്രീതനായി വസിക്കുന്ന കർത്താവേ എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു പ്രാർത്ഥന വീണ്ടും സെമിനാരിയിൽ ഒരു പ്രാർത്ഥനാ പുസ്തകത്തിൽ കണ്ട മറ്റൊരു പ്രാർത്ഥന ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയാണ് ബി മൈ കോൺസ്റ്റന്റ് കമ്പാനിയൻ പരിശുദ്ധാത്മാവിനോട് ഒരു കോൺസ്റ്റന്റ് കമ്പാനിയൻഷിപ്പിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നു എനിക്കത് ഇഷ്ടപ്പെട്ടു ഞാൻ പരിശുദ്ധാത്മാൻ പറഞ്ഞു പരിശുദ്ധാത്മാവേ എപ്പോഴും എന്റെ കൂടെ സഞ്ചരിക്കണം എപ്പോഴും എൻ്റെ കൂടെ വർത്തമാനം പറയാനുണ്ടാകണം എപ്പോഴും ഒരു കൂട്ടുകാരനായി കൂടെ വേണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ തിരിഞ്ഞ് പൗരോഹിത്വ ജീവിതത്തിൻ്റെ നാളുകളിലേക്ക് ഇന്ന് വരെ യാത്ര ചെയ്ത വഴികളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ ഹൃദയം എത്രമാത്രം ഞാൻ തുറന്നു കൊടുത്തോ അതനുസരിച്ച് ആമേ പരിശുദ്ധാത്മാവ് ജീവിതത്തിൻ്റെ യജമാനനായി മാറിയ അനുഭവങ്ങളുടെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട് അരുൾദാസ് അച്ഛനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട് അരുൾദാസ് അച്ഛൻ ഒറീസയിൽ അമ്പയ് മതവിരോധികളാൽ അമ്പത് കൊല്ലപ്പെട്ട കർത്താവിന്റെ ഒരു പ്രിയദാസനാണ് ആ അരുൾദാസ് അച്ഛൻ ചെറുപ്പത്തിൽ വിശുദ്ധ സബസ്ആിന്റെ തിരുനാളിന് കൊല്ലപ്പെട്ട അമ്പസ്ത്യാനു സൂണിയാളിനെ കണ്ടപ്പോൾ ആ അരുൾദാസ് അച്ഛന്റെ കുഞ്ഞുനാളിൽ അരുൾദാസ് അച്ഛൻ ദൈവത്തിന് തന്നെ ഹൃദയം വിട്ടുകൊടുത്ത് എന്നിട്ട് ദൈവത്തോടും ദൈവത്തിന്റെ ആത്മാവിനോടും പറഞ്ഞു പരിശുദ്ധാത്മാവേ എനിക്കും ഇതുപോലെ രക്തസാക്ഷിയാകാനുള്ള ഒരു വരം തരണം തൻ്റെ ഹൃദയത്തെ പരിശുദ്ധാത്മാവിന് കൊടുത്തപ്പോ പരിശുദ്ധാത്മാവ് ആ ഹൃദയത്തിന് യജമാനനായി മാറി എന്നിട്ട് ആ ധൈര്യം കൊടുത്തു ശക്തി കൊടുത്തു അഭിഷേകം കൊടുത്തു ജീവിതത്തിൽ കൃപകളും ദൈവിക സുഹൃത്തുക്കളും നിറച്ച് നിറച്ച് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുത്ത് പരിശുദ്ധാത്മാവ് കൂടെ നിന്ന് പ്രവർത്തിച്ചു എത്രമാത്രം നമ്മൾ പരിശുദ്ധാത്മാവിനോട് ഹൃദയം തുറക്കുന്നുവോ അത്രമാത്രം പരിശുദ്ധാത്മാവ് നമ്മളുടെ ജീവിതത്തിൻ്റെ യജമാനനായി മാറും അതുകൊണ്ടാണ് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള പറഞ്ഞിരിക്കുന്നത് തങ്ങളെ തന്നെ ദൈവത്തിന് വിട്ടുകൊടുത്താൽ ദൈവം തങ്ങളെ എങ്ങനെയാക്കി മാറ്റുമെന്ന് ലോകത്തിൽ മിക്കവർക്കും അറിഞ്ഞുകൂടാ തങ്ങളെ തന്നെ ദൈവത്തിന് വിട്ടുകൊടുത്താൽ തങ്ങളുടെ ഹൃദയം പരിശുദ്ധാത്മാവിന് വിട്ടുകൊടുത്താൽ പരിശുദ്ധാത്മാവിനെ നമ്മുടെ യജമാനായി സ്വീകരിച്ചാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിക്കുമെന്ന് നമ്മൾ എന്താക്കി തീർക്കുമെന്ന് ലോകത്തിൽ പലർക്കും അറിഞ്ഞുകൂടാ വിശുദ്ധ ഇഗ്നേഷ്യസ് റയോള സ്വന്തം ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് ദൈവത്തിനും പരിശുദ്ധാത്മാവിനും നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുക്കുന്നതിനെ കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് സഭയുടെ യുവജനങ്ങൾക്കുള്ള മതബോധന ഗ്രന്ഥത്തിൽ സഭ യുവജനങ്ങളോട് പഠിപ്പിക്കുകയാണ് നമ്മൾ നമ്മിലുള്ള പരിശുദ്ധാത്മാവിനോട് എത്രമാത്രം തുറവിയുള്ളവരാണോ അത്രമാത്രം പരിശുദ്ധാത്മാവ് നമ്മുടെ യജമാനനായി മാറും പരിശുദ്ധാത്മാവ് നമ്മുടെ യജമാനനായി മാറുമ്പോൾ നമ്മളുണ്ടാകുന്ന വ്യത്യാസം എന്താണ് പരിശുദ്ധാത്മാവ് യജമാനായി മാറുന്നതനുസരിച്ച് ശരീരത്തിൻ്റെ പ്രവൃത്തികൾക്ക് പകരം ആത്മാവിൻ്റെ ഫലങ്ങൾ നമ്മളിൽ പ്രകാശിക്കാൻ തുടങ്ങും ഇപ്പോ പരിശുദ്ധാത്മാവ് നമ്മുടെ യജമാനനാണോ അല്ലയോ എന്ന് അറിയാൻ നമ്മളിൽ ശരീരത്തിന്റെ പ്രവൃത്തികൾ ഉണ്ടോ എന്ന് ഒന്ന് പരിശോധിച്ച് നോക്കണം എന്താണ് ശരീരത്തിന്റെ പ്രവൃത്തികൾ ഗലാത്തിയ ലേഖനത്തിൽ അഞ്ചാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ തിരുലിഖിതങ്ങൾ ദൈവത്തിന്റെ വചനം ശരീരത്തിന്റെ പ്രവർത്തികളെ കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ശരീരത്തിന്റെ പ്രവർത്തികൾ എല്ലാവർക്കും അറിയാം അവ വ്യഭിചാരം അശുദ്ധി ദുർവൃത്തി വിഗ്രഹാരാധന ആഭിചാരം ശത്രുത കലഹം അസൂയ കോപം മാത്സര്യം ഭിന്നത വിഭാഗീയ ചിന്ത വിദ്വേഷം മദ്യപാനം മധുരോത്സവം ഇവയും ഇദൃശമായ മറ്റ് പ്രവർത്തികളുമാണ് ഇത്തരം കൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ലെന്ന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള താക്കീത് ഇപ്പോഴും കണ്ണുനീരോട് ആവർത്തിക്കുന്നു എന്താ പ്രത്യേകത ശരീരത്തിന്റെ പ്രവൃത്തികൾ സഹജവാസന സഹജവാസന നൈസർഗികമായി പെട്ടെന്ന് വരുന്ന സ്വഭാവം എന്താ പെട്ടെന്ന് വരുന്ന സ്വഭാവം വിശപ്പ് തോന്നുമ്പോൾ തിന്നാൻ തോന്നുക വിശ്രമിക്കാൻ തോന്നുക തിന്നുക കുടിക്കുക ആനന്ദിക്കുക പ്രിയപ്പെട്ട സ്വഭാവം അത് സെക്കുലർ അരൂപിയാണത് അത് ശരീരത്തിന്റെ പ്രവണതയാണ് മനസ്സിന്റെ അഭിലാഷമാണ് ഇന്ന് ഒരുപാട് വ്യക്തികളുടെ ജീവിതത്തിൽ അവർ മനസ്സിൻ്റെയും ശരീരത്തിന്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജഡ മോഹങ്ങളിൽ ജീവിക്കുന്നവരാണ് എഫേസുസ് ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിൽ ഒന്നു മുതലുള്ള തിരുലകതങ്ങൾ അവരെ അന്വർത്ഥമാണ് ഒരിക്കൽ നമ്മളും പാപം നിമിത്തം മൃതരായിരുന്നു അന്ന് ഈ ലോകത്തിന്റെ ഗതി പിന്തുടർന്നും അനുസരണക്കേടിന്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപിയായ അന്തരീക്ഷ ശക്തിയുടെ അധീശനെ അനുസരിച്ചുമാണ് നടന്നിരുന്നത് അനുസരണക്കേടിന്റെ ഈ മക്കളോടൊപ്പം ഒരു കാലത്ത് നമ്മളും ശരീരത്തിന്റെയും മനസ്സിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് കൊണ്ട് ജഡമോഹങ്ങളിൽ ജീവിച്ചു നമ്മളും മറ്റുള്ളവരെ പോലെ സ്വഭാവന ക്രോധത്തിന്റെ മക്കളായിരുന്നു ലോകത്തിന്റെ അരുവിയിൽ നയിക്കപ്പെടുന്നവരുടെ പ്രത്യേകത എന്താ ശരീരത്തിന്റെ പ്രവൃത്തികൾ ചെയ്യുന്നവരുടെ പ്രത്യേകത എന്താ ശരീരത്തിന്റെയും മനസ്സിന്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജടമോഹങ്ങളിൽ ജീവിക്കുന്നവര് തിന്നാൻ തോന്നാം തിന്നുന്നു കുടിക്കാൻ തോന്നും കുടിക്കുന്നു നൃത്തം ചെയ്യാൻ നൃത്തം ചെയ്യുന്നു അവർ തിന്നാനും കുടിക്കാനുമായി ഇരിക്കുകയും നൃത്തം ചെയ്യാനായി എഴുന്നേൽക്കുകയും ചെയ്തു എന്ന തിരുവചനം പോലെ തന്നെ ഹാല ലുയ്യ നമ്മുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് വരുന്നത് വരെ നമ്മുടെ സ്വഭാവം ഈ കാട്ടു ചെടിയുടെ സ്വഭാവം തന്നെ കാട്ടു മരത്തിൻ്റെ സ്വഭാവം തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ശരീരത്തിന്റെയും മനസ്സിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജടമോഹങ്ങളിൽ ജീവിക്കുന്ന ജീവിത എന്നാൽ ഞാനും നിങ്ങളും പരിശുദ്ധാത്മാവിന് നമ്മിലുള്ള പരിശുദ്ധാത്മാവിന് വേണ്ടി ഹൃദയം തുറന്നു കൊടുക്കുന്ന അനുസരിച്ച് അവിടെ പ്രാർത്ഥന ശക്തിപ്പെടും അവിടെ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ അവിടെ നിറയാൻ തുടങ്ങും എന്താണ് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൽ ഇരുപത്തിരണ്ട് മുതലുള്ള തിരുലിഖിതങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ സ്വഭാവം വെളിപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ് ലേഖനം അഞ്ച് ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ എന്നാൽ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ സ്നേഹം ആനന്ദം സമാധാനം ക്ഷമ ദയ നന്മ വിശ്വസ്ത സൗമ്യത ആത്മസംയമനം ഇവയാണ് ഇവയ്ക്കെതിരായി ഒരു നിയമവുമില്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ ശരീരത്തിൻ്റെ പ്രവൃത്തികൾ മാറി ആത്മാവിന്റെ സ്വഭാവമുള്ള ആത്മാവിന്റെ ഫലങ്ങളുള്ള ഒരു ജീവിതം സാധ്യമാണ് അതാണ് ആത്മീയ ജീവിതം അല്ലാതെ നമ്മൾ കാണിക്കുന്ന അഭ്യാസങ്ങൾ ആത്മീയ ജീവിതം നമ്മൾ കാണിക്കുന്ന കാട്ടിക്കൂട്ടലുകളല്ല ആത്മീയ ജീവിതം ശരീരത്തിന്റെ പ്രവൃത്തികൾ മാറി ആത്മാവിന്റെ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരണം അതിന് നമ്മൾ എന്ത് ചെയ്യണം അതിന് നമ്മൾ നിത്യ അഭ്യാസ ആനയെടുക്കുന്നത് പോലെ ചില അഭ്യാസങ്ങൾ നിത്യമായി ചെയ്തത് കൊണ്ട് മാത്രം നമ്മൾ ആത്മീയരാകുന്നില്ല നമ്മിലുള്ള പരിശുദ്ധാത്മാവിനു വേണ്ടി നമ്മുടെ ഹൃദയം തുറന്നു കൊടുക്കുന്ന അനുസരിച്ച് പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിന്റെ യജമാനനായിരിക്കും യുവജനങ്ങൾക്കുള്ള മതമോധന ഗ്രന്ഥത്തിൽ ഈ കാര്യത്തെക്കുറിച്ച് വിശുദ്ധ ആഗസ്തീനോസ് പറഞ്ഞിരിക്കുന്ന വചനം പ്രഖ്യാപിച്ചിട്ടുണ്ട് നമ്മുടെ ആത്മാവിന്റെ പ്രശാന്തനായ അതിഥി എന്ന് പരിശുദ്ധാത്മാവിനെ നമുക്ക് വിളിക്കാം നമ്മുടെ ശരീരം പരിശുദ്ധാത്മാവിന്റെ ലിവിംഗ് റൂം അത്രേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു റൂമിൽ ഒരു വ്യക്തി വസിക്കുന്നത് പോലെ നമ്മുടെ ഈ ശരീരം പരിശുദ്ധാത്മാവിന്റെ ലിവിംഗ് റൂം ആയി മാറും നമ്മുടെ ആത്മാവിൻ്റെ പ്രശാന്തനായ അതിഥിയായി പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കും ഹി വിൽ ബി വെരി വെരി ജെൻ്റിൽ ടു അസ് നമ്മളോട് വളരെ നോബിളായി വളരെ ഫ്രണ്ട്ലി ആയി വളരെ ഡീസൻറ്റായി നന്നായി അവൻ പെരുമാറും നമ്മളൊരു കാര്യം പറയുമ്പോൾ അവൻ ശ്രദ്ധിക്കും പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്ന് ഈ ആത്മാവിനോട് ഞാൻ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരവുണ്ട് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഓരോ പ്രാർത്ഥനയ്ക്കും ഈ ആത്മാവ് മറുപടി തരും ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പം ഇത് യാഥാർത്ഥ്യമാക്കിയ പരിശുദ്ധാത്മാവിൻ്റെ അനുഭവം നിങ്ങളുടെ ജീവിതത്തിനൊക്കെ സ്വന്തമാകും എല്ലാവരും ഇപ്പോൾ കരങ്ങൾ തുറന്നു പിടിക്കുക പരിശുദ്ധാത്മാവിനെ ക്ഷണിക്കുകയാണ് പരിശുദ്ധാത്മാവെ ശരീരത്തിൻ്റെ പ്രവൃത്തികൾ കൊണ്ട് നിറഞ്ഞതാണ് എൻ്റെ ജീവിതം വാശി മാത്സര്യം അസൂയ വിഭാഗീയ ചിന്ത മദ്യപാനം മധുരോത്സവം ഒരുപാട് മുള്ളുകളും ഒരുപാട് മുൾച്ചെടികളും കാട്ടു പിടിച്ച് വളരുന്ന ഈ ജീവിതത്തിലേക്ക് എഴുന്നള്ളി വരണമേ പരിശുദ്ധാത്മാവേ ഓ പാവ I <laughs> ത്മാവേ പുറകട്ട് പോയ ഉപ്പ് പോലെ ഇന്ന് എൻ്റെ ജീവിതം ഞാൻ ഒരുപാട് വേദനിക്കുകയാണ് പരിശുതാത്മാവേ അവിടുന്ന് വന്ന് വീണ്ടും തീയടണമേ എൻ്റെ തീക്ഷണതെല്ലാം മങ്ങിപ്പോയിരിക്കയാണ് എൻ്റെ ദൈവാനുഭവം എല്ലാം ദുർബലമായിരിക്കുകയാണ് എൻ്റെ വിശ്വാസം പോലും മങ്ങിപ്പോയി ഇന്ന് ഞാൻ ഒരുപാട് ഒരുപാട് ലോകപ്രകാരമുള്ള മനുഷ്യനായി തീർന്നു യും മനസ്സിന്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജഡമോഹങ്ങളിൽ ആണ്ടുപോയിരിക്കുന്ന ഒരു ജീവിതമാണ് എൻ്റെ ജീവിതം റോമാലേഖനം എട്ടാം അധ്യായം ഏഴ് വെട്ടിന്തിരിലിഖിതങ്ങൾ ജഡീക പ്രവണത ജീവിക്കുന്നവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല ജഡിക താല്പര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ് ദൈവത്തിന്റെ ശത്രുവാണ് അത് ദൈവത്തിന്റെ നിയമത്തിന് കീഴ്പ്പെടുന്നില്ല പരിശുദ്ധാത്മാവേ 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 എഴുന്നള്ളി വന്ന് എന്നെ സഹായിക്കണമേ പാവനാൽ പാപങ്ങളേറെ Ter lugar.

എട്ടാം അധ്യായം പതിനാലാം തിരലിഖിതം ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹരിക്കുന്നെങ്കിൽ നിങ്ങൾ ജീവിക്കും ദിവ്യകാരുണ്യനാഥാനിയൻ ഹൃദയത്തിൽ വന്നു വസിക്കൂ സ്നേഹത്തിൻ കതിർമഴി ഉള്ളം പാവനമാ ദിവ്യകാരുണ്യനാഥാനിയൻ ഹൃദയ വന്നു നമ്മുടെ ഓരോരുത്തരുടെയും എല്ലാ ഭാരങ്ങളും വേദനകളും കണ്ണുനീരും ദൈവ സന്നിധിലേക്ക് സമർപ്പിച്ച് ഇപ്പോൾ കർത്താവായി യേശുവിന നാമത്തെ നമുക്ക് വിളിക്കാം രോഗികൾ രോഗമുള്ള മേഖലകളിലേക്ക് കൈകൾ വെച്ച് യേശുവേ അങ്ങയുടെ നാമത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ഇപ്പോൾ തന്നെ സൗഖ്യങ്ങൾ സംഭവിക്കട്ടെ എന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കട്ടെ കരങ്ങൾ എല്ലാവരും ഇപ്പോൾ വിശ്വാസത്തോടെ എല്ലാവരും ദൈവസന്നിധിലേക്ക് കണ്ണുകൾ ഉയർത്തി ശ്രദ്ധിക്കട്ടെ ഹാലലിയ ഹാലിയ ഹാലലിയ കർത്താവേ രോഗത്തിൻ്റെ മേലെ ശക്തി ഇപ്പോൾ വ്യാപരിച്ചുകൊണ്ടിരിക്കട്ടെ കാലങ്ങളെല്ലാം മാറാ രോഗങ്ങൾ തകർച്ചകൾ കണ്ണുനീര് കുടുംബ പ്രശ്നങ്ങൾ യേശു നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ കർത്താവേ കുഞ്ഞുങ്ങൾ സൗഖ്യം പ്രാപിക്കാൻ ഇപ്പോൾ അവിടുന്ന് കുഞ്ഞുങ്ങളെ സ്പർശിക്കണമേ യുവതി വാക്കുമാരുടെ അത്ഭുതങ്ങൾ അവിടുന്ന് ചെയ്യണമേ കർത്താവേ തടസ്സങ്ങൾ കർത്താവെട്ടെ യേശുവേ ആരാധന ആരാധന യേശുവേശ ഹൃദയത്തിൽ വന്നു വസിക്കൂ